ഒരു ഗദ്യകവിത. ചിലപ്പോൾ അങ്ങനെയാണ്. കൂടുതൽ അടുക്കുംതോറും തൊട്ടാവാടികൾ വെറുതെ പിണങ്ങും. കൂർത്ത മുള്ളുകൾ ഒളിപ്പിച്ച് ചേർത്തു പിടിക്കും. തെരുതെരെ ചുംബിച്ച് ഉപ്പുനീരാൽ തഴുകി ഉന്മാദം നിറയ്ക്കും. അല്ലെങ്കിൽ കാത്തുവച്ചിട്ടും വെറുപ്പിൻ്റെ വരമ്പിൽ വെറുതെ കല്ലെറിയും. ഭിക്ഷാപാത്രം നിരത്തി കല്ലുരുട്ടും. പിന്നെ ബോധ്യപ്പെടുത്താൻ നുണയുടെ കുട്ടകൾ ചേർത്തു പിടിച്ച് ഉടുക്കുകൊട്ടി കഥനങ്ങൾ പാടി മലമുകളിലേക്ക് കയറും. എന്നാലും ഇതൊരു യാത്രയാണ്. ഒന്നും ശാശ്വതമല്ലെന്ന് പഴുത്ത പ്ലാവിലക്കൂട്ടങ്ങൾ ചാരേ സാക്ഷ്യം പറഞ്ഞിട്ടും പാഠം പഠിക്കാത്ത കാഴ്ചക്കാരനാവും. വെറുതെ വെറുതെയെങ്കിലും ഉടഞ്ഞ ചിരാതിനും മനസ്സിനും പുകതിന്ന ഇന്നലെയുടെ നിശ്വാസത്തിൻ്റെ കരിഗന്ധമാണെന്ന് ഓർമ്മപ്പെടുത്തും. വാക്ക് വാക്കുകൾക്ക് വിശുദ്ധിയുടെ ആടകൾ ചാർത്തി ആവനാഴിയിൽ ഒളിപ്പിക്കപ്പെട്ട ചതിമുഖമെന്ന് ജീവിത പാഠങ്ങൾ. അതെ, ചിലപ്പോൾ വാക്കുകൾ ഇങ്ങനെയാണ്. അതെ, ചിലപ്പോൾ വാക്കുകൾ ഇങ്ങനെയാണ്.